നമസ്കാരം. ആഗോള രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി രംഗത്തെത്തിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ട്രംപും മോദിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ദേശീയ താൽപര്യങ്ങളെക്കുറിച്ചും അതിർത്തികൾ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഇടതുപക്ഷം ഇത് ജനാധിപത്യത്തിന് ഭീഷണി എന്ന് ആരോപിക്കുന്നുവെന്ന് അവർ പറഞ്ഞു. യു എസിൽ നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മെലോണി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബിൽ ക്ലിന്റണും ടോണി ബ്ലെയറും ഗ്ലോബൽ ലെഫ്റ്റ് ലിബറൽ നെറ്റ്വർക്ക് സൃഷ്ടിച്ചപ്പോൾ അവരെ രാഷ്ട്രതന്ത്രജ്ഞർ എന്നാണ് വിളിച്ചിരുന്നത്. ഇത് മെലോണി സൂചിപ്പിച്ചു. ഇന്ന് trump, മെലോണി, മില്ലി, മോദി എന്നിവർ സംസാരിക്കുമ്പോൾ അവരെ ജനാധിപത്യത്തിന് ഭീഷണിയായി വിശേഷിപ്പിക്കുന്നു. ഇവ ഇരട്ടത്താപ്പുകളാണ്. നമ്മൾ അവയുമായി പരിചിതരായി തീർന്നിരിക്കുന്നു. നല്ല വാർത്ത എന്തെന്നാൽ ആളുകൾ ഇനി അവരുടെ നുണകൾ വിശ്വസിക്കില്ല എന്നതാണ്. പൗരന്മാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുവെന്ന് അവർ പറഞ്ഞു. ഇടതുപക്ഷ ലിബറലുകൾ ഈ നേതാക്കൾക്കെതിരെ എത്ര ചെളി വിതറിയിട്ടും ആളുകൾ അവർക്ക് വോട്ട് ചെയ്യുന്നത് അവർ സ്വാതന്ത്ര്യത്തിന്റെ കുരിശുയുദ്ധക്കാരായ ഇതുകൊണ്ട് മാത്രമാണ്. ഇത് പറഞ്ഞുകൊണ്ട് മെലോണി പരിഹാസം തുടരുന്നു. ഞങ്ങൾ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് സുരക്ഷിതമായ അതിർത്തികൾ വേണം. ഞങ്ങൾ ബിസിനസ്സുകളെയും പൗരന്മാരെയും സംരക്ഷിക്കുന്നു. ഞങ്ങൾ ലോകമെന്ന കുടുംബത്തെയും ജീവിതത്തെയും സംരക്ഷിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള പവിത്രമായ അവകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് മെലോണി കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ വിജയം ഇടതുപക്ഷത്തെ അസ്വസ്ഥരാക്കുന്നു. അവരുടെ അസ്വസ്ഥത ഹിസ്റ്റീരിയയായി മാറിയെന്നും ലോകമെമ്പാടുമുള്ള യാഥാസ്ഥിതിക നേതാക്കൾ ആഗോള വിഷയങ്ങളിൽ വിജയിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നതിൽ അവർ ആശങ്കാകുലരാണെന്നും മെലോണി പറഞ്ഞു. അതേസമയം ഇടത് ലിബറൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് നേരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനൊപ്പമാണ് മെലോണി മോദിക്ക് വേണ്ടിയും സംസാരിച്ചത്. സുരക്ഷാ നടപടികൾ ശക്തിപ്പെടുത്തുന്നതിനായി യൂറോപ്പിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള ആഹ്വാനം മെലോണി നൽകി. സുരക്ഷയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി തിരഞ്ഞെടുക്കുന്നതെന്നും അതിനുള്ള മാർഗങ്ങളോ ധൈര്യമോ ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ കഴിയില്ലെന്നും യൂറോപ്യൻ അവബോധം വളർന്നു വരേണ്ടതെന്നും അവർ പറഞ്ഞു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയവും. Web desk Tatwamayi T V.